വിടില്ല ഞാൻ, വിടില്ല ഞാൻ. അതിൻ്റെ അകത്തുള്ള ചില കണ്ടസ്റ്റൻസിൻ്റെ കാര്യമൊക്കെ ആലോചിച്ച് നോക്കുന്ന സമയത്ത് മഹാ കഷ്ടമാണ് മാൻ, സീരിയസ്ലി മഹാ കഷ്ടമാണ്. പിന്നെ പ്രേക്ഷകരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും jasmin ആൻഡ് ഗബ്രിയിൽ മുഴുകി ഇരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് നടക്കുന്ന ബാക്കി ചില കാര്യങ്ങളെ കുറിച്ചിട്ട് ശ്രദ്ധാലുവല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ലാലേട്ടൻ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനോട് ചോദിക്കുന്നുണ്ടല്ലോ, അതായത് ഇപ്പം നോമിനേഷനിൽ വന്ന് നിൽക്കുന്നവരിൽ നിങ്ങൾ ആര് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്, അവർക്ക് ചുവന്ന കൊടി കൊടുക്കുക, ആര് പോകണ്ട എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അവർക്ക് പച്ചക്കൊടി കൊടുക്കുക എന്ന് പറയുമല്ലോ. അപ്പൊ ആദ്യമൊക്കെ അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസും ഈ ചുവന്ന കൊടി, അതായത് പോകണം എന്നുള്ള ഇതിൽ കൊടുത്തത് സുരേഷിനാണ്. അതെന്ത് പരിപാടി അത്? ഏഹ് അല്ല, സുരേഷിന് കൊടുത്തത് തെറ്റാണെന്നല്ല പറയുന്നത്, പക്ഷെ സുരേഷിന് കൊടുത്തതിൻ്റെ കാരണം പലരും പറഞ്ഞത് ഉസാറായിട്ടുണ്ട് ഉസാറായിട്ടുണ്ട്. ഇതൊരു ഗെയിം ഷോ ആണ്, ബ്ലഡി ഫൂൾസ്, ഇതൊരു ഗെയിം ഷോ ആണ്. അതിനനുസരിച്ചിട്ടാണോ അതിൻ്റെ അകത്തുള്ള ആളുകൾ ഗെയിം കളിക്കുന്നത്? ഉണ്ടാണെന്ന് പറയേണ്ടി വരും. ഓ, സുരേഷ് ചേട്ടൻ ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പലപ്പോഴും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇന്നും കൂടിയിട്ട് പറഞ്ഞു, അതുകൊണ്ട് പുള്ളിക്ക് അതാണ് താല്പര്യം, അതുകൊണ്ട് പുള്ളി പൊയ്ക്കോട്ടെ. പിന്നെ പുള്ളിയുടെ ഹെൽത്തിന്റെ കാര്യം പാമേ സുരേഷ് ചേട്ടൻ പാവം. ഇതാണ് റീസൺ പറയേണ്ടത്, ഇതാണ് റീസൺ. ഏ അയ്യേ, അത് വലിയ ഗംഭീര റീസൺ ഒന്നുമല്ലേ. അതാ അങ്ങനെ പറഞ്ഞവരാരും മിടുക്കരാണ് അല്ലെങ്കിൽ മിടുക്കിയാണ് ഒന്നും വിചാരിക്കണ്ട, അത് ധൈര്യമില്ലായ്മയാണ് എന്ന് പറയേണ്ടി വരും. കാര്യം അത് സേഫ് കളിയാണ്, അത് സേഫ് കളിയാണ്. കാര്യം ചുവന്ന കൊടി കൊടുക്കുക എന്ന് പറയുന്നത് പലർക്കും മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് പറയും, ഇനി ഇവരെ ഭാവിയിൽ കാണണ്ടേ, ഈ ഹൗസിൻ്റെ അകത്ത് പിണക്കേണ്ടി വരുമല്ലോ, ഈ ഒരു സാധനമുണ്ട്. അപ്പൊ ഈ സുരേഷ് ചേട്ടൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ മൂപ്പര് ഓൾറെഡി അത്തരത്തിലുള്ള റീസൺസ് ഒക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ മൂപ്പർക്ക് ചുവന്ന കൊടി അങ്ങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി പ്രശ്നം അങ്ങ് തീർന്ന്. പിന്നെ പച്ചക്കൊടി പിന്നെ ആർക്കും ആർക്ക് വേണമെങ്കിലും കൊടുക്കാമല്ലോ, കാരണം എല്ലാവരെയും സോപ്പിട്ട് അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് അത് ആർക്ക് വേണമെങ്കിലും കൊടുക്കാമല്ലോ. അപ്പൊ ഞാൻ തുറന്നു പറയാലോ, ഈ സുരേഷ് ചേട്ടന് ചുവന്ന കൊടി കൊടുത്ത ടീമുകളൊന്നും അതിൻ്റെ അകത്ത് നിൽക്കാൻ അർഹരല്ല. പിന്നെ ലാലേട്ടൻ അത് ചോദിക്കണം, ഈ സുരേഷിന് കൊടുക്കുന്നത് അത് അത് ചോദിക്കണം. ഇങ്ങനത്തെ റീസൺസ് അല്ല അവിടെ എന്താണ് കണ്ടസ്റ്റൻസ് പറയേണ്ടത്. കണ്ടസ്റ്റൻസ് ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ, സ്മാർട്ട്നെസ്സിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായൊരു ഗംഭീര പവർഫുൾ ആയിട്ടുള്ള ഒരു റീസൺ പറഞ്ഞിട്ട് ഈ ചുവന്ന കൊടിയൊക്കെ കൊടുക്കണം, അതേപോലെ പച്ചക്കൊടി ഒക്കെ കൊടുക്കണം, അത്തരത്തിൽ വരണം. അത് ലാലേട്ടൻ അവിടെയുള്ള കണ്ടസ്റ്റൻസിന് വാർണിംഗ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാണ്ട് അവർ പോകണമെന്ന് ആഗ്രഹിക്കുന്നു അതുകൊണ്ട് പൊക്കോട്ടെ എന്ന് പറയുന്ന പരിപാടിയല്ല. അങ്ങനൊരു ടാസ്ക് അവിടെ വെക്കുന്നത് തന്നെ എന്ത് തേങ്ങയ്ക്ക് വേണ്ടിയിട്ടാണ്? നന്മമരം കളിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. അങ്ങനൊരു ടാസ്ക് അവിടെ കൊടുക്കുന്നത് തമ്മിലൊരു സീൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടും അതിൻ്റെ അകത്തൊരു ഗെയിം ക്രിയേറ്റ് ആവാൻ വേണ്ടിയിട്ടും ഒക്കെയാണ്.
അതിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അത് നമ്മൾ പ്രേക്ഷകർക്ക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ അകത്തുള്ള ആളുകൾക്ക് അത് മനസ്സിലാവാത്ത കൊണ്ടൊന്നുമല്ല, പക്ഷെ എല്ലാവരും അത് സുഖമായിട്ടൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ് സേഫായിട്ട് അങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ട് എല്ലാവരും സുരേഷിന് കൊടുത്തത്. പിന്നെ കൊടുത്താലും ചുവന്ന കൊടി അങ്ങേർക്ക് കൊടുത്താലും കൊടുത്തില്ലെങ്കിൽ അങ്ങേർക്ക് വോട്ടും പിണ്ണാക്കൊന്നുമില്ല, അങ്ങേര് പൊയ്ക്കോളും. മനസ്സിലായോ? അതിപ്പോൾ ഇവർ പറഞ്ഞിട്ട് വേണ്ട അറിയാൻ. പക്ഷെ ആ റീസൺ പറഞ്ഞാൽ എനിക്ക് വലുതൊന്നും തോന്നുന്നില്ല. പിന്നെ ഈ പച്ചക്കൊടി ചിലർക്കൊക്കെ കൊടുത്തല്ലോ. ഈ പച്ചക്കൊടി കൊടുക്കുമ്പോൾ അവൻ ജെന്യുവിനായിട്ട് എനിക്ക് തോന്നിട്ടോ, അതുകൊണ്ട് അവൻ പോണ്ട, അവനിവിടെ നിന്നോട്ടെ, ജെന്യുവിനായിട്ട് തോന്നി, ജെന്യുവിന് ജെന്യുവിൻ ആയിക്കോട്ടെ കേട്ടോ, അത് അവരുടെ പെർസെപ്ഷൻ ജെന്യുവനായിട്ട് തോന്നിയത് കൊണ്ട് അവരവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പച്ചക്കൊടി പലർക്കും കൊടുക്കുന്നു. സ്ട്രോങ് പ്ലെയർ ആണ് എന്ന് പറഞ്ഞിട്ട് പച്ചക്കൊടി കൊടുത്തതിനൊക്കെ ഞാൻ നൂറ് ശതമാനം എഗ്രി ചെയ്യുന്നു. കാര്യം അത് ജെനുവിൻ ആയിട്ടുള്ളൊരു റീസൺ ആണ്. പക്ഷേ ഈ പച്ചക്കൊടി കൊടുത്തിട്ട് ഇവൻ ജെനുവിനാണ്, അതുകൊണ്ട് ഇവൻ നിൽക്കാൻ അർഹനാണ് എന്ന് പറയുന്ന ആ ഒരു റീസണിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. Because ഇതൊരു ഗെയിം ഷോ ആണ്. ഇവിടെ ജെനുവിനിറ്റിക്ക് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല ഈ ഹൗസിൻ്റെ അകത്ത്. കാരണം ഇതിൻ്റെ അകത്ത് ജെനുവിനായിട്ടും ജെനുവിൻ അല്ലാതെയും ചതിക്കലും വഞ്ചനയും ദുഷ്ടത്തരവും എല്ലാ പരിപാടികളും ആരും ദേഹത്ത് കൈ വെക്കാതെ ഉള്ള പരിപാടികളെല്ലാം അതിൻ്റെ അകത്ത് നടക്കും. സോ അതിൻ്റെ അകത്ത് ജെനുവിനിറ്റിക്ക് പ്രത്യേകിച്ച് പ്രശസ്തിയൊന്നുമില്ല. അതുകൊണ്ട് പാവാണേ, ശുദ്ധനാണേ, സ്ട്രെയിറ്റ് ഫോർവേഡ് ആണേ, ഗെയിമൊന്നും കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ലടാ കൂട്ടാ, നീ ഗെയിമൊന്നും കളിക്കണ്ട, നീ ജെനുവിനായിട്ട് സുന്ദരക്കൂട്ടനായിട്ട് മുത്തുമണിയായിട്ട് ഇവിടെ അങ്ങനെ നിന്നാൽ മതി, അതുകൊണ്ട് നിനക്ക് പച്ചക്കൊടി തരാം, നീ മുമ്പോട്ട് ഇങ്ങനെ നിന്നോ, നീ നിൽക്കാൻ അർഹനാണ്. എന്നാ എന്തിനാ കപ്പങ്ങോട്ട് എടുത്ത് കൊടുത്തേക്ക് ജെനുവിനായിട്ടുള്ള ആൾക്ക്? എന്തിനാണ് ഇപ്പൊ ഇത്ര കഷ്ടപ്പെടുന്നത്? അയ്യോ. എന്നിട്ട് ലാലേട്ടൻ, അതിനുശേഷം jasmin വന്ന് jasmin വന്നിട്ട് jasmin ചെയ്തതിൽ തെറ്റുണ്ട്, അത് ഞാൻ ഇല്ല പറയില്ല. കാരണം തുടക്കം തന്നെ റോക്കിക്ക് കൊടുക്കണം എന്നാണ് ആൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ റോക്കിക്ക് കൊടുത്തതിനെ, പക്ഷേ സുരേഷ് ഏട്ടൻ്റെ കാര്യം എല്ലാവരും പറഞ്ഞത് കൊണ്ട് അങ്ങേർക്ക് വയ്യ, ആൾക്ക് പുറത്ത് പോകണം എന്നാണ് അയാൾക്ക് താല്പര്യമുള്ളത് കൊണ്ട് ഞാൻ സുരേഷ് ഏട്ടന് കൊടുക്കാൻ വേണ്ടി പോകണത് ജാസ്മിൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിയ തെറ്റ് തന്നെയാണ്. അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതൊരു പൊട്ടത്തരമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വേ ഓഫ് ഗെയിം എന്ന് പറയുന്നത് ഊളത്തരാണെന്ന് തന്നെ ഞാൻ പറയാം. അപ്പോൾ jasmin എല്ലാ കാര്യത്തിനും ധൈര്യം കാണിക്കുന്നതല്ലേ. റോക്കിക്ക് തന്നെ വേണമെങ്കിൽ ചുവന്ന കൂടി ആക്ച്വലി കൊടുക്കാമായിരുന്നു, പക്ഷെ കൊടുത്തില്ല. അപ്പോഴേക്ക് ലാലേട്ടൻ വന്നിട്ട് ഐ അതെന്ത് കളിയാണ് കളിച്ചു, അത് ശരിയായില്ലല്ലോ, ഏഹ് ആ നിങ്ങൾ റോക്കി കൊടുക്കണം എന്ന് ആഗ്രഹിക്കണേ റോക്കിക്ക് കൊടുക്കൂ എന്നുള്ള തരത്തിൽ പറഞ്ഞു. എല്ലാവരും പറഞ്ഞതുകൊണ്ട് സുരേഷ് ലാലേട്ടൻ അപ്പം അവിടെ പ്രതികരിച്ചു. ഞാൻ ലാലേട്ടൻ ആ സമയത്ത് ജാസ്മിനെതിരെ പ്രതികരിച്ചതിനല്ല ഞാൻ കുറ്റം പറയുന്നത്. ലാലേട്ടൻ പറഞ്ഞത് കറക്റ്റൊക്കെ തന്നെയാണ്, jasmin കാണിച്ചത് അവിടെ ഒരു പൊട്ടത്തരം തന്നെയാണ്. പക്ഷേ ലാലേട്ടൻ ഈ സാധനം നേരത്തെ പറയേണ്ടതാ, മനസ്സിലായില്ലേ? അപ്പോഴല്ല ലാലേട്ടൻ നേരത്തെ പറയേണ്ടതാണ്. ഓൾറെഡി ഒരാൾ സുരേഷിന്റെ പേര് പറഞ്ഞപ്പോഴേക്കും എല്ലാവരും സെയിം റീസൺ പറഞ്ഞിട്ട്, അതായത് പലരും ഒന്ന് രണ്ട് പേര് സെയിം റീസൺ വെച്ചിട്ട് എന്താണ് പറയുക, സുരേഷിന് ഈ കൊടി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ആക്ച്വലി ചെയ്തത്. അന്നേ അപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അത് പറഞ്ഞ് വിലക്കണമായിരുന്നു. അത് jasmin കാണിച്ചപ്പോൾ മാത്രമല്ല അത് വിലക്കേണ്ടിയിരുന്നത്, മനസ്സിലായി? അപ്പോൾ ജാസ്മിനെ ആ ഒരു റീസൺ പറഞ്ഞിട്ട് ലാലേട്ടൻ ചൂടായ സമയത്ത് എന്താണ് അവിടെ കുറേ എണ്ണം വന്നിട്ട് ഇതിങ്ങനെ ഇരിക്കണ്ടല്ലോ, കൈയടിക്കാനായിട്ട് എന്തോ വന്നിരിക്കുകയാണ് തോന്നുന്നുണ്ട്, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ അവരിരുന്നിട്ട് കൈയടിക്കുന്നുണ്ട് ജാസ്മിനെ ചീത്ത വിളിച്ചപ്പോൾ. ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ ജാസ്മിനെ ആൾക്കാർക്ക് ഹേറ്റ് ഉണ്ടോ, ജാസ്മിനെ ആളുകൾ ആളുകൾ വിമർശിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നല്ല വിഷയം. അത് വിമർശിക്കുകയേ അല്ലെങ്കിൽ അവരെ വെറുക്കുക എന്താന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷെ ഇവിടെ ഞാൻ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ jasmin ഗബ്രിയിലേക്ക് മാത്രം വിമർശനങ്ങളും എല്ലാ പരിപാടികളും ഒതുങ്ങിപ്പോകുന്നുണ്ട്. ഇതൊരു ഗെയിം ഷോ ആണ് എന്നുള്ളൊരു സംഭവം നമ്മൾ മറന്നുപോയിട്ട് അവരിലേക്ക് ഒതുങ്ങിപ്പോയിട്ട് അവരെ മാത്രം വിമർശിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ഗെയിം താഴേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ അതിൻ്റെ അകത്ത് നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കാണാതെ പോകുന്നു, നമ്മൾ ശ്രദ്ധിക്കാത്ത പോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവരിലേക്ക് ഫോക്കസ് ആകുമ്പോൾ ഇപ്പുറത്ത് സേഫായിട്ട് മേപ്പെട്ട് നോക്കി നിൽക്കുന്ന കുറേ ടീമുകളൊക്കെ ആക്ച്വലി ഉണ്ട്. അവർ സേഫായിട്ട് സുഗമമായിട്ട് മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മുമ്പോട്ട് പോകുന്ന ആൾക്കാരെ മുമ്പോട്ട് വിടാൻ ഞാനെന്ന പ്രേക്ഷകന് പ്രത്യേകിച്ച് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പലതും ഞാനിങ്ങനെ ചൂണ്ടി എടുത്തെടുത്തെടുത്തെടുത്തെടുത്തിട്ട് ആ ഒരു കാര്യം കൂടിയും കാണിക്കുന്നത്. ഞാനിപ്പോഴും പറയാലോ, ഇവിടെ റോക്കി ഉള്ളതിൽ വെച്ചിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിൽ വെച്ചിട്ട് എല്ലാവരും കുറേയൊക്കെ സേഫ്. ഈ അർജുൻ സേഫാണ്, എന്താണ് ഋഷി സേഫായിട്ട് തന്നെ കളിക്കണം ഒരു ഗെയിമും. ഋഷി ജെനുവിനാ, പക്ഷെ എന്ത് ഗെയിമാണ് അതിൻ്റെ അകത്ത് കളിക്കുന്നത്, അതുകൊണ്ട് അംഗീകരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അർജുനാണെങ്കിലും സേഫാണ്, അവിടെ ഒരു കംഫർട്ട് സോണിൽ തന്നെയാണ് ആക്ച്വലി ഇരിക്കുന്നത്. അപ്പം ഇവരൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എങ്ങനെ പോയാലും റോക്കി തന്നെയാണ് ഇവരെക്കാട്ടിലും തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം എന്താണ്, റോക്കി അവിടെ സിജോയ്ക്കെതിരെയും സിജോയ്ക്കെതിരെ ഇപ്പം ഇടയ്ക്ക് രണ്ട് തവണ, ഇപ്പം ഇന്നലെയും ഒന്ന് ചെറുതായിട്ട് വർത്താനം പറഞ്ഞു, ഇപ്പം ഇന്നത്തെ എപ്പിസോഡിൻ്റെ അകത്ത് ഇന്ന് വർത്താനം പറയുന്നൊരു സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ടായി. സോ റോക്കി തന്നെയാണ് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയേണ്ടി വരും. അപ്പം ഈ തരത്തിലാണ് പോകുന്നത്. ബാക്കിയുള്ള ടീം, ചില ടീമുകളൊക്കെ കംഫർട്ട് സോണാ. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ jasmin, ഗബ്രി, റോക്കി ഇവരെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഇവിടെ കണ്ടന്റുകൾ ഉണ്ടാവുന്നത്. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് മത്സരം ആക്ച്വലി ഉണ്ടാവുന്നത്. ബാക്കിയുള്ളവർ തമ്മിൽ ഉണ്ടാവുന്നതൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളാണ്, ഗംഭീര കോണ്ടന്റായിട്ട് പോലും കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തൊരു സംഭവങ്ങളാണ്. അത് വലിയ ചർച്ചയാവുകയോ അല്ലെങ്കിൽ ഇവിടെ സോഷ്യൽ മീഡിയക്കകത്ത് ഭയങ്കര ടോക്ക് ആവുകയോ ഭയങ്കര ഗംഭീര കോണ്ടന്റായിട്ട് ആൾക്കാർ സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അത് മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ കുറവ് തന്നെയാണെന്ന് പറയേണ്ടി വരും അല്ലേ? ഗെയിമാണ് അതിൻ്റെ അകത്ത് നടക്കേണ്ടത്. എല്ലാവരും ഗെയിം കളിക്കാനാണ് പോയിരിക്കുന്നത്. പക്ഷെ എല്ലാവരും ഗെയിമും തേങ്ങയൊക്കെ മറന്നുപോയി. എല്ലാവരും ഒരു കംഫർട്ട് സോണിൽ പെട്ടിങ്ങനെ കിടക്കുകയാണ്. മനസ്സിലായ? മനസ്സിലായ? ഏ പിന്നെ ഇവിടെ ഹേറ്റേഴ്സ്, ഇവിടെ കമൻസിൽ നിന്നാണ് ഞാൻ പറയുന്നത്. കുറേ ആൾക്കാരുടെ കമൻസ് ഞാൻ കണ്ടായിരുന്നു. കമൻസ് കമൻസ് jasmin കപ്പടിക്കും, jasmin ഈ bigboss അല്ലെങ്കിൽ ഈ ചാനല് ജാസ്മിന് കപ്പ് കൊടുക്കാനാണ് പ്ലാന്, ജാസ്മിൻ്റെ കപ്പ് കൊടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. എടേ, ഒരു പുണ്ണാക്കം കൊടുക്കാൻ വേണ്ടി പോണില്ല, മനസ്സിലാക്ക്. മനസ്സിലായ? ഇപ്പൊ അവരോടൊരു വിരോധവും വൈരാഗ്യവും ഒക്കെ ഉള്ളത് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാം. അവരെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ചാനൽ ശ്രമിക്കുന്നു, bigboss ശ്രമിക്കുന്നു, അവർക്കായിരിക്കും ലാസ്റ്റ് കപ്പ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കൊരു വെറുതെ ഒരു വിരോധത്തിന്റെ പുറത്ത് പറയാവുന്നേ ഉള്ളൂ.
അതൊന്നും നടക്കാൻ വേണ്ടി പോണ കാര്യമൊന്നുമല്ല, മനസ്സിലായില്ല. അവർക്ക് കപ്പും തേങ്ങയൊന്നും കിട്ടാനുള്ള സാധ്യത ഇതുവരെ ആക്ച്വലി ഞാൻ നോക്കി കണ്ടോടത്തോളം കാണുന്നില്ല. കപ്പ് വെറുതെയാണ് അങ്ങനെ bigboss വെറുതെ ഒരാൾക്ക് കപ്പങ്ങ് കൊടുക്കാന്ന് പ്ലാൻ ചെയ്തിട്ട് കൊടുക്കാനൊന്നും പോണില്ലടോ. അത് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലേ? അതൊക്കെ വെറുതെ പറയുന്നതാ jasmin ന് കപ്പ് കൊടുക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് സീസണിൽ കുറേ അമ്മമാർ പറഞ്ഞു നടക്കണ്ടായിരുന്നു കമന്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് പേളിക്ക് കപ്പ്, പേളിക്ക് കപ്പ്, പേളിക്ക് കപ്പ്, സാബു കപ്പ് കൊണ്ടുപോയി, മനസ്സിലായ? സെക്കൻഡിൽ ആരിക്ക് കപ്പ്, ആരിക്ക് കപ്പ്, ആരിക്ക് കപ്പ്. ആ ഷോ എന്താണ് കൊറോണ എന്തോ വന്നിട്ട് അങ്ങ് തീരുമാനമായി. പിന്നെ ഫോർത്തിൽ മണിക്കൂട്ടന് തന്നെയായിരുന്നു ഫാൻ ബേസും പരിപാടികളൊക്കെ, മനസ്സിലായില്ല. അതുകൊണ്ട് അയാൾക്ക് കപ്പും കിട്ടി. പിന്നെ ഏതാണ് പിന്നെ ഫോർത്ത് സീസൺ. ഫോർത്ത് സീസണിൽ എല്ലാവരും വിചാരിച്ചത് എന്താണ്, മറ്റേ റിയാസിന് റിയാസിന് കപ്പ് കൊടുക്കും, അല്ലെങ്കിൽ jasmin ന് കപ്പ് കൊടുക്കും, അല്ലെങ്കിൽ അത് അതൊരു എന്താണ് പറയുക, ഇപ്പോൾ റിയാസിൻ്റെ കേസിലൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊരു അങ്ങനെ രീതിയിൽ വരുത്താൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ സാഹചര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത് ഒരുക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ സംസാരിച്ചവരുണ്ട് അല്ലേ? അപ്പോൾ കമൻറ്റ് കമൻറ്റുകൾ വന്നവർ കമൻറ്റ് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് ആർക്കാണ് കപ്പ് കിട്ടിയത്? ഏ ഞാൻ അന്നും ആ സീസൺ പ്രഡിക്റ്റ് ചെയ്ത സമയത്ത് ഞാൻ പറയുണ്ടായിരുന്നു, ഇവിടെ ഈ എന്താണ് ദിൽ ഒന്നല്ലെങ്കിൽ ദിൽഷ അല്ലെങ്കിൽ ബ്ലസ്ലി ബ്ലസ്ലി ആയിരിക്കും കപ്പടിക്കാൻ വേണ്ടി പോകുന്നത്. വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് നടന്നിരിക്കുന്നത്. ഒബ്വിയസ്ലി അവിടെ ബ്ലസ്ലിക്ക് ദിൽഷ ദിൽഷ ബ്ലസ്സിനെ ബ്ലസ്ലിനെക്കാട്ടിലും ദിൽഷയ്ക്ക് വോട്ട് കിട്ട കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു ആ സമയത്ത്. ശരിക്കും ബ്ലസ്ലി ഫസ്റ്റ് വന്നേനെ, വേറൊരു പരിപാടിയൊന്നും നടന്നിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ. പക്ഷേ അവിടെ ദിൽഷയാണ് വന്നത്. പക്ഷേ ഒരു മിഡ് ടൈമിൽ ആളുകൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത് എന്തായിരുന്നു, ഇത് റിയാസിനോ അല്ലെങ്കിൽ jasmin നോ കൊടുക്കാനുള്ള പ്ലാനാണ് എന്നുള്ളൊരു തരത്തിലാണ്. ഒക്കെ വെറുതെ പറയാന്നേ ഉള്ളൂ. പിന്നെ ഫിഫ്ത്ത് സീസണിൽ എന്താണ്, ഫിഫ്ത്ത് സീസണിൽ എന്താണ് അഖിൽമാരാർക്ക് കപ്പ് കിട്ടില്ല എന്നുള്ളൊരു രീതിയിലായിരുന്നല്ലോ ടോക്ക് ഉണ്ടായിരുന്നത്. സോഷ്യൽ മീഡിയക്കകത്ത് കമൻസും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അയാൾക്ക് കൊടുക്കാൻ പ്ലാനില്ല, വേറെ ആർക്കോ കൊടുക്കാൻ തന്നെയാണ് പ്ലാന്, ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അല്ലേ പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവസാനം ആര് കൊണ്ടുപോയി? അന്ന് ഞാൻ ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത് എന്താണ്, അയാൾ ആരെ ആരെയും കയറി തല്ലുകയോ പിടിക്കുകയോ വല്ലതും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾ കപ്പ് കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണത്. അപ്പം എന്നിട്ട് അയാൾ തന്നെ കപ്പ് കൊണ്ടുപോയി. അപ്പം ഈ സീസണിലും അതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ വേണ്ടി പോണത്. ഇവിടെ ആരും ആരെയും സേഫ് ഗാർഡ് ചെയ്യാനൊന്നും ശ്രമിക്കുന്നൊന്നുമില്ല. jasmin എ അത്യാവശ്യം എല്ലാവരും എടുത്തു വെച്ചിട്ട് പടക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്താണെങ്കിലും ശരി, അവിടെ ഓഡിയൻസ് വന്നിരിക്കുന്നവരാണെങ്കിലും കണ്ടില്ലേ, അവരെ എതിർക്കുന്ന സമയത്ത് എല്ലാവരും കൈയടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ലാലേട്ടനാണെങ്കിലും വന്നിട്ട് കൂടുതലും അവരെയാണ് ഫോക്കസ് ചെയ്തിട്ട് വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എതിർക്കുകയാണ് അവർ ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ അവർക്ക് കപ്പ് കിട്ടാനുള്ള സാഹചര്യം ഇതുവരെ വളരെ കുറവാണ്. അപ്പോൾ ഇത് വെറുതെ നമുക്ക് പറയാന്നേ ഉള്ളൂ, jasmin ന് cup, jasmin ന് cup, no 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 no. അത് സി കിട്ടുകയാണെങ്കിൽ ഓക്കെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഗെയിം കളിച്ചിട്ട് മുമ്പോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് അത് നല്ല രീതിയിൽ കളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നല്ല കണ്ടസ്റ്റൻ്റ് ഒക്കെ തന്നെയാണ് കേട്ടോ. മോശമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. നെഗറ്റീവ് ഗെയിം കളിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരോട് പലർക്കും വെറുപ്പ് വരുന്നത്. പക്ഷേ ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ നോക്കി കണ്ടിട്ട് കുറച്ച് ആ ഒരു കോംബോ ഒക്കെ പൊട്ടി ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ അവർക്കും നല്ല സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡും തേർഡും ഒക്കെ വരാനുള്ള സ്കോപ്പ് ആക്ച്വലി ഉണ്ട്, മനസ്സിലായി? അത് നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റുമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഈ ജാസ്മിനെ സേഫ് ഗാർഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ജാ- ജാസ്മിന് കപ്പ് കൊടുക്കും എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അങ്ങനെയൊന്നും വരില്ല, അങ്ങനെയൊന്നും വരില്ല മോനെ, ഉറപ്പാണ്. അതൊക്കെ ചിന്തിക്കുന്നതാണ് ജസ്റ്റ് അങ്ങനെ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ ഞാൻ എല്ലായിടത്തും കാണുന്നുണ്ട്, ഇപ്പോഴും കാണുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രോമോൻ്റെ താഴെയാണെങ്കിലും ആ, പല റിവ്യൂസിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിലും ജാസ്മിനെ പുറത്താക്കൂ, ജാസ്മിനെ പുറത്താക്കൂ, ഗബ്രിയെ പുറത്താക്കൂ, ജബ്രി പ്രേക്ഷകരുടെ ഓരോ കാര്യേട്ടാ, കുടുംബ പ്രേക്ഷകരാ, കുടുംബ പ്രേക്ഷകരെ, ഞാൻ പുച്ഛിക്കുകയാണെന്ന് വിചാരിക്കരുത്. ഞാൻ പോയിന്റ് സംസാരിക്കുകയാണ്, മനസ്സിലായില്ലേ? പോയിന്റ് സംസാരിക്കുമ്പോൾ നമ്മൾ പുച്ഛിക്കുകയാണെന്ന് പറയുന്നിടത്ത് ആണ് പ്രശ്നം, പുച്ഛിക്കണമല്ല. ഞാൻ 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 ഇവരെ വിമർശിക്കാത്ത ആളൊന്നുമല്ല. ഞാൻ ആ കോമ്പോനെ വിമർശിക്കുന്നുണ്ട്, ജാസ്മിനെ വിമർശിക്കുന്നുണ്ട്, ഗബ്രീനെ വിമർശിക്കുന്നുണ്ട്. എന്നെ അവരുടെ പി ആർ എന്നൊക്കെ പറയാൻ വേണ്ടി വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഇങ്ങനെ അങ്ങ് ഞാൻ കാണിക്കും, മനസ്സിലായില്ലേ? പൊട്ടരാന്ന് പറയും ഞാൻ. കാരണം കഴിഞ്ഞ വീഡിയോ ഒക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഞാൻ ആ കോമ്പോനെ വിമർശിക്കുന്നു, രണ്ടുപേരെ ഇൻഡിവിജ്വലി വിമർശിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ മറ്റേ പൊട്ടത്തരം പറയാറില്ല, ഇവരെ പുറത്താക്കണം, ഇവരെ പുറത്താക്കണം, ഇവരെ പുറത്താക്കണം, ഇവരെ പുറത്താക്കണം. ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർ ഇവരെ പുറത്താക്കണം, ഇവരെ പുറത്താക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരെ പുറത്താക്കിയിട്ട് എന്ത് കാട്ടണം? ഓ, ഈ അർജുൻ്റെ കപ്പ് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റേ മറ്റേ മുടിയൊരു കപ്പ് കൊടുക്കുക. ആ genuine player, genuine player, genuine player Mudiyan, Sundaran player Arjun. ഏയ് അപ്പൊ ഹാപ്പിയോ? പിന്നെ പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, കമന്റ് ചെയ്യുന്ന ചില ആൾക്കാരൊക്കെയാണ്. എന്താണ് പറയുക, നല്ല മെസ്സേജ് കൊടുക്കുന്ന ഒരു ഷോ ആയിരിക്കണം bigboss. ഉണ്ട മെസ്സേജ് കൊടുക്കുന്നത്, മെസ്സേജ് കൊടുക്കുന്ന ഷോ ആയിരിക്കണം bigboss. ഏ I message കൊടുക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വല്ല വല്ല വേറെ എന്താ സ്വാമിജിമാരുടെ പ്രസംഗം, ഞാൻ ഇന്നലെ പറഞ്ഞാണ് സ്വാമിജിമാരുടെ പ്രസംഗം കേൾക്ക് പോയിട്ട് അതല്ലേ നല്ലത്. അല്ലാണ്ട് bigboss നല്ല മെസ്സേജ് കാണാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. കുറെ എണ്ണം കുറെ എണ്ണം നല്ല മെസ്സേജ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എടാ ഇത് ടോക്സിക് ഷോ ആണ്, മനസ്സിലായില്ലേ? അതിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് അങ്ങനെയാണ്, അടിപിടി ഉണ്ടാക്കാനാണ് അതിൻ്റെ അകത്തുള്ള അതിൻ്റെ അകത്തുള്ള ഈ ഷോ ഈ ഷോവിന്റെ ഹൈലൈറ്റേ പറയുന്നത് അടി അടിപിടിയാണ്. അതിൻ്റെ അകത്ത് ഓരോ ടാസ്കുകൾ വരുന്നത്, ഓരോ സാഹചര്യങ്ങൾ ഉണ്ടാവുന്നതൊക്കെ അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് വരുന്നേ, അല്ലാണ്ട് അവിടെ നന്മ കളിക്കാൻ വേണ്ടിയിട്ടല്ല. അതേപോലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പോലും പല ചെറിയ ചെറിയ തമാശ രൂപത്തിൽ ലാലേട്ടൻ ഓരോ ടാസ്ക് കൊടുക്കുന്ന പരിപാടികളൊക്കെ നമുക്ക് തോന്നും ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണെന്ന്. അല്ല, അവിടെ ഒരു ആളുകളുടെ ഇടയിൽ ഒരു സാധനം വരാൻ വേണ്ടിയിട്ടാണ്, ഒരു സീന് വരാൻ വേണ്ടിയിട്ടാണ്, അഭിപ്രായ വ്യത്യാസം വരാൻ വേണ്ടിയിട്ടാണ്. അത് പ്രേക്ഷകന് മനസ്സിലാവണ്ട. അപ്പം നല്ല ഉദ്ദേശം അല്ലെങ്കിൽ നല്ല മെസ്സേജ് കാണാൻ വേണ്ടിയിട്ട് ഇത് കാണാൻ കുത്തിയിരിക്കുന്ന ആൾക്കാർ ഇന്ന് തന്നെ കണ്ണടച്ച് കൂട്ടിയിട്ട് കിടന്നുറങ്ങുക.
വൈകുന്നേരം ഒരു ഒമ്പത് മണിയാവണ സമയത്ത് ഹോട്ട്സ്റ്റാറോ ഏഷ്യാനെറ്റോ വെക്കണ്ട അത് കാണാൻ വേണ്ടിയിട്ട്. നല്ല മെസ്സേജ് കിട്ടാൻ വേണ്ടി പോണില്ല. ആട്ടും തുപ്പും തെറി ചീത്തയും തല്ലും തന്നെയാണ് അതിൻ്റെ അകത്ത്. ഇനി ഏത് സീസൺ വന്നു കഴിഞ്ഞാലും നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. സോ പറയുകയാണ് ഏ പറയുകയാണ്. ഇനി എന്താണ്? ആ റോക്കി, ഞാൻ എനിക്കറിയില്ല എത്രത്തോളം സത്യമാണെന്നുള്ളത്. സുരേഷ് എന്തായാലും ഞായറാഴ്ച പോയി, ആ ടൈം പറഞ്ഞിട്ട് പോയി. മറ്റേ നാദിറുടെ യൂട്യൂബ് ചാനൽ കഴിഞ്ഞ സീസണത്തെ കണ്ടസ്റ്റന്റ് നാദിറ, പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു എന്താ റോക്കി സിജോനെ പിടിച്ചിട്ട് തല്ലിയിട്ട് പുറത്തു പോയി എന്നൊക്കെ പറയണ്ട. എനിക്ക് അത് എത്രത്തോളം സത്യമാണ് അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല. I don't know I don't know അതിനിപ്പം അവർക്ക് എങ്ങനെ ആ ഒരു ഇൻഫർമേഷൻ കിട്ടി, അത് ഇനിയിപ്പോൾ നാളത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ നാളത്തെ ലൈവൊക്കെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു ഉറപ്പ് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും let's wait for that. And റോക്കിയുടെ case പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓൾറെഡി ലാലേട്ടൻ വോൺ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. ലൈക്ക് കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ റോക്കിയുടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് തിരുത്തി കഴിഞ്ഞാൽ റോക്കിക്ക് മര്യാദയ്ക്ക് നിന്ന് പോകാൻ വേണ്ടി പറ്റും. നേരെ മറിച്ച് അഗ്രഷനൊക്കെ കാണിച്ച് ഭയങ്കരമായിട്ട് ഭീഷണി, അല്ലെങ്കിൽ അത് തല്ലി പൊട്ടിക്കുക, ഇത് തല്ലി പൊട്ടിക്കുക, ആരെങ്കിലും ദേഹത്ത് കൈ വയ്ക്കുക, ഈ സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ റോക്കി പുറത്താവും. മനസ്സിലായില്ലേ? ഇത് നമ്മുടെ ഓൾറെഡി നമ്മുടെ ചിന്തയിലുള്ളൊരു സാധനമാണ്. അങ്ങേര് മര്യാദയ്ക്ക് നിന്നാൽ മാത്രമേ അതിൻ്റെ അകത്ത് നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഈ അഗ്രഷൻ കാണിച്ച് എപ്പോൾ വേണമെങ്കിൽ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് അത് പറയുമ്പോൾ നിങ്ങൾ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. അത് മര്യാദയ്ക്ക് നിന്നാലേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ദേഹത്ത് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ റോക്കി പോവും. മനസ്സിലായാ? പോരതേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, പൊട്ടൻഷ്യൽ ഉള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. ഇപ്പം പുറത്ത് പോകേണ്ട ഒരു വ്യക്തിയൊന്നുമല്ല. അഗ്രഷൻ ഒന്ന് മാറ്റി വെക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ സിജോൻ്റെ അടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് വിടണം, ഒബ്വിയസ്ലി ചോദിക്കും. സിജോൻ്റെ അടുത്ത് ചോദിക്കും, മീൻസ് അത് നടന്ന സത്യമാണെങ്കിൽ സിജോൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, പുറത്താക്കണം എന്ന് ചോദിച്ചാൽ sijo പറയും പുറത്താക്കണ്ട പറയും, അയാൾ ഇവിടെ വേണമെന്ന് sijo പറയും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. മനസ്സിലായി? സിജോൻ്റെ അടുത്ത് ചോദിച്ചാൽ എന്തായാലും sijo റോക്കിനെ പുറത്ത് വിടണം എന്ന് പറയത്തില്ല. ഓക്കെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നാദിറ പറഞ്ഞ സത്യമാണോ അല്ലെന്നുള്ളത് എനിക്കറിയില്ല. ഞാനത് അവരുടെ വീഡിയോ കണ്ടു, അങ്ങനെ ഒരു ടൈറ്റിൽ കണ്ട സമയത്ത് ഞാൻ തുറന്നു നോക്കിയതാണ്. ഞാൻ വീണ്ടും പറയുന്നു, അത് ഉറപ്പൊന്നുമില്ല, ഞാൻ അങ്ങനെ കേട്ടു, അത്രയേ ഉള്ളൂ. പിന്നെ എടാ ആര് മറ്റേ ബിഗ് ബോസിന്റെ ഷോ അവിടേക്ക് കാണാൻ വേണ്ടി പോയി കുത്തിരിക്കണതൊക്കെ ആരാണ്? ഏ ആരവിടെ പോയിരിക്കണേ? കൈയടിക്കാനായിട്ട് പോയിരിക്കണ തോന്നുന്നു അല്ലേ? ഒക്കെ ഒരേ കയ്യടി അത് പോയിട്ട് എനിക്ക് ചിരിയാ വരില്ല അവരുടെ ആ കയ്യടിയൊക്കെ കണ്ടിട്ട്. എനിക്ക് വേണ്ടി ഇവര് ജാസ്മിനെ ഗബ്രീനൊക്കെ പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമാവും, സീരിയലായി പിന്നെയും. അല്ലല്ലല്ലല്ല, ഒരു മിനിറ്റ്, ഈ നല്ല സന്ദേശം കൊടുക്കണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന സീരിയൽ കാണുന്ന ടീമുകളൊക്കെ ആക്ച്വലി ഉണ്ടാവില്ലേ? ഞാൻ എല്ലാവരും സീരിയൽ കാണുന്ന ടീമാണ് എന്നല്ല പറയണത്, അല്ലെങ്കിൽ സീരിയലിനെ ആക്ഷേപിച്ചും പറയല്ല. പക്ഷേ ഈ jasmin ഗബ്രി ആ ആ ഒരു കോമ്പോ പുറത്ത് പോകണം, അവർ നല്ല മെസ്സേജ് അല്ല തരുന്നത്, വൃത്തികെട്ട മെസ്സേജാണ് തരുന്നത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. ആ പറയുന്ന ആളുകളിൽ സീരിയൽ കാണുന്ന ടീമുകൾ ഉണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, ആ സീരിയൽ കാണുന്ന ടീമുകൾ ആദ്യം തൊലിഞ്ഞ സീരിയൽ കാണൽ നിർത്ത്. മനസ്സിലായ? സീരിയലിലൊക്കെ പിന്നെ നല്ല മെസ്സേജുകളാണ് തരുന്നത്. ആയ് അമ്മായിയമ്മയുടെ മരുമകളോടുള്ള പീഡനം, സ്ത്രീധന പീഡനം, പിന്നെന്തൊക്കെയാണ്, ഏ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമം, ഏ ഗർഭം കലക്കി, പിന്നെ എന്താണ് പറയുക, മറ്റേ ഭാര്യ ഭർത്താവിനെ എന്താണ് വെറും വിവരം കെട്ടവനായിട്ട് മാത്രം കൺസിഡർ ചെയ്തിട്ട് അങ്ങനെ ഉള്ള രീതിയിലുള്ള പ്രസന്റേഷൻസ്. ഏഹ് ഇതൊക്കെയാണ് സീരിയൽസിൽ നടക്കുന്നത്. അപ്പോൾ നല്ല മെസ്സേജ് കിട്ടാൻ വേണ്ടിയിട്ടാരും ഇത് കാണാൻ വേണ്ടി നിൽക്കണ്ട. പിന്നെ നല്ല മെസ്സേജ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരിൽ കൂട്ടത്തിൽ സീരിയൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അത് ആദ്യം നിർത്ത്. മനസ്സിലായില്ലേ? ഇത്രേ പറയാനുള്ളൂ. Bye bye.